ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മുട്ടക്കറി ഉണ്ടാക്കിയാൽ നമ്മൾ എപ്പോഴും വെക്കണതിലും വെച്ചിട്ട് നല്ലൊരു വ്യത്യസ്ത രുചിയുള്ള നല്ലൊരു അടിപൊളി മുട്ടക്കറി തന്നെയാണ്. ഇത് ഏതിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് ഞാനിതാ ചൂട് കട്ടിയുള്ളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏതെണ്ണ വേണമെങ്കിലും ഒഴിക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാനതിലേക്ക് ഒരു തുണ്ട് പട്ട രണ്ടാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 3 ഗ്രാമ്പു 3 ഏലക്ക ഇട്ടിട്ടുണ്ട്. നമ്മൾക്കിത് ആദ്യം ഇതിലേക്കൊരു മസാലയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിട്ട സ്പൈസസിൻ്റെയൊക്കെ പൊട്ടി നല്ല ഫ്ലേവർ വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി, ഒരു തുണ്ട് ഇഞ്ചി അത് ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയായ കാരണം കേട്ടോ 5-6 എടുത്തിങ്ങനെ. വലിയ ഉള്ളിയാണെങ്കിൽ ഒരു 2 3 എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളകും ഒരു അര ടീസ്പൂണ് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. അതിന് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഇടുന്നത് 2 വലിയ ഉള്ളിയാണ് കേട്ടോ. ഇത് വലിയ ഉള്ളി ചെറുതാക്കി മുറിച്ചിട്ട് ഞാൻ 2 ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസാണെങ്കിൽ ഒരു 3 ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് കറി എത്രയും കറി ആവശ്യം വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാട് നല്ല വഴറ്റി ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. വഴന്നതിന് ശേഷം ഞാനെനിക്ക് കുറച്ച് കറിവേപ്പില, നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളകും പച്ചമുളകും മാത്രമാണ് ഇടുന്നത്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ഇടാം. പിന്നെ ഞാനതിലേക്ക് ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. വലിയ തക്കാളിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒന്നിട്ടത്. മീഡിയം സൈസ് തക്കാളിയാണ് നിങ്ങളുടെ അടുത്തുള്ളത് വെച്ചാൽ 2 ഇട്ട് കൊടുക്കുക. അതിട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനതിലേക്ക് നമ്മൾ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ പൊടികളായിട്ട് ഇടുന്നത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇടുന്നത്. പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ പറ്റും. ജസ്റ്റൊക്കെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഒരുപാട് ഇങ്ങനെ വഴറ്റി ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കറി തന്നെ. അപ്പോൾ അത് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് ഞാനൊരു 5-6 മുട്ട എടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടത് ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പും വിനാഗിരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തോട് പൊട്ടിപ്പോകില്ല, അതിന് വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തൊലിക്കാനും കിട്ടും. അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കിയ മസാല നല്ലവണ്ണം ചൂടാറിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഫൈൻ പേസ്റ്റാക്കിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ മസാല എന്തോ ഒരു മണമാണെന്നറിയാം, അടിപൊളി മണമാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഞാനിതാ അതേ ചട്ടി തന്നെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ച മസാല ഒഴിച്ചതിന് ശേഷം നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് മറന്നു വരുന്നു കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക.
അപ്പോൾ ഞാനതിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സാക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലവണ്ണം തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണം. അതിനകത്തൊരു 3-4 കാഷ്യൂ ഇല്ല, അണ്ടിപ്പരിപ്പ്, അതെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ഞാൻ രണ്ടാക്കി പൊളിച്ചിട്ടോ. അതിൻ്റെ അകത്ത് കൂടുതലില്ല, ഒരു 4 എണ്ണം തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ 1 ടീസ്പൂണ് നിലക്കടല എടുത്തിട്ട് അതും കുതിർത്തിയതാണ്. പിന്നെ ഒരു അര ടീസ്പൂണ് കസുകസാണ്, പോപ്പി സീഡ് പറയില്ല, ബിരിയാണിക്കൊക്കെ ഇടുന്നതാണ് കേട്ടോ. ഒരുപാട് വിലയൊന്നും ഉള്ളതല്ല, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ഇത് മൂന്നും കൂടി നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ കുതിർത്തിയ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളത് അരച്ചെടുക്കുമ്പോഴേക്കും തന്നെ കറി നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. നല്ലവണ്ണം തിളച്ചതാ അരുവിൽ കൂടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് നല്ലവണ്ണം കുറുകിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ വഴറ്റിയിട്ടുള്ള കാരണം കൊണ്ട് ഇനി ഒരുപാട് ഇങ്ങനെ വെന്ത് കുറുകേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ ഈ ഒഴിച്ച ഈ കടലയും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോഴേക്കും ഞാനിതാ മുട്ടയൊക്കെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ വരിക്കിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഉള്ളിലേക്കൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് നിങ്ങൾക്ക് എത്ര മുട്ടയാണോ ആവശ്യം വെച്ചാൽ അതിനനുസരിച്ചിട്ട് മുട്ട എടുക്കുക. ഞാനിപ്പോൾ ഇതൊരു 7 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ ആ മസാലയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വറ്റിച്ചിട്ടൊന്നുമല്ല ഞാൻ ഉണ്ടാക്കണത്. നമ്മളിതിൻ്റെ മുമ്പിലൊരു മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറെ രീതിയിലാണ് ഉണ്ടാക്കിയത്, ഇത് ഞാൻ ഉണ്ടാക്കുന്നത് വേറെ രീതിയിലാണ്. പിന്നെ നിങ്ങൾക്കത് ഈ കടലയും അണ്ടിപ്പരിപ്പും കസുകസൊന്നും ഒഴിക്കാനില്ലെങ്കിൽ തേങ്ങ ഉണ്ടെങ്കിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു അര കപ്പ് ഒഴിച്ചാലും മതി. ഇത് തേങ്ങ അല്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കടലയും അണ്ടിപ്പരിപ്പൊക്കെ ഒഴിച്ചത്. മുട്ട ഇട്ടതിന് ശേഷം ഞാനത് അടച്ച് വെച്ച് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒറ്റ തിള തിളപ്പിച്ചാൽ മതി. ഒരുപാട് ഇനി മുട്ട ഇട്ടിട്ട് ഒരുപാട് തിളപ്പിക്കാൻ നിൽക്കണ്ട. ചാറ് കണ്ട് നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിൻ്റെ കമൻ്റ് ഇടുക. പിന്നെ ഞാൻ ഫ്ലെയിം ഓഫാക്കി അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഒന്ന് അരിഞ്ഞ് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ അടച്ച് വെച്ച് ഇതിലേക്ക് നമുക്കൊരു താളിപ്പിടണം. താളിപ്പിടാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് എന്ത് എണ്ണയുള്ളതെന്ന് വെച്ചാൽ അതുകൊണ്ട് ചെയ്താൽ മതി. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാനൊരു 1/4 ടീസ്പൂൺ വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു 2-3-4 ചെറിയ ഉള്ളി കനല്ലാതെ അരിഞ്ഞിട്ട് അതിട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് സാധാ താളിപ്പാണ് കേട്ടോ, ഇതിലൊരു പ്രത്യേകമൊന്നുമില്ല.
പിന്നെ നമ്മളത് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കറിയൊന്ന് നോക്കി നോക്കുക, ഉപ്പോ മുളകൊക്കെ ഉണ്ടോയെന്നുള്ളത്. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഇടുക. മുളക് പൊടി എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി മുട്ടക്കറിയാണ്. ഇതേപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, thank you.